കൃഷ്ണാനുഭവങ്ങൾ പറയാൻ കൂടുതൽ ഇൻട്രഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. തൃമധുരം ഗ്രൂപ്പിലെ ഒരു ചേച്ചി, ആ, കോഴിക്കോടുള്ളൊരു ചേച്ചി അയച്ചു തന്നാണേ. എനിക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ള അനുഭവമാണിത്. തൃമധുരം ഗ്രൂപ്പിലെ ഒരു ദിവസം ശ്രീകാന്ത്ജി ആരുടെയൊക്കെ കയ്യിലാണ് ഭഗവത്ഗീത ഉള്ളത് എന്ന് ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് ഞാൻ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. ഗ്രൂപ്പിലെ ഒരു അനിയത്തി എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അഡ്രസ്സ് അയച്ചു കൊടുത്തു. ജൂൺ പതിനെട്ടിന് കൊറിയർ എനിക്ക് കിട്ടി. കൊറിയർ അയച്ചു നോക്കിയപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതിൽ ഭഗവത്ഗീത മാത്രമല്ലായിരുന്നു ഉള്ളത്. കൂടാതെ അവിൽ നിവേദ്യ പ്രസാദം, വെണ്ണ, പഴം, കദളിപ്പഴം എന്നിവ ഉണ്ടായിരുന്നു. ഞാൻ വല്ലാത്ത അമ്പരപ്പിലായിരുന്നു. കാരണം മെയ് ഇരുപത്തഞ്ചിന് ഞാൻ ഗുരുവായൂരിൽ പോയിരുന്നു. അന്ന് ഞാൻ അവിൽ നിവേദ്യം ഷീട്ടാക്കിയിരുന്നു. പക്ഷേ പ്രസാദം വാങ്ങാൻ പറ്റില്ലായിരുന്നു പറ്റിയില്ലായിരുന്നു. വല്ലാത്ത വിഷമത്തിലായിരുന്നു അന്ന് ഞാൻ തിരിച്ചു വന്നത്. ഈ കുട്ടിക്ക് ഈ കഥയൊന്നും അറിയില്ല കേട്ടോ. ഭഗവാൻ അന്ന് ഞാൻ കഴിപ്പിച്ച നിവേദ്യത്തിന്റെ പ്രസാദം അവളുടെ കയ്യിൽ കൊടുത്തുവിട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കണ്ണാന്ന് ഞാൻ അറിയാതെ വിളിച്ചുപോയി. സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. എൻ്റെ സങ്കടങ്ങൾ ഭഗവാൻ ഇപ്പോൾ കാണാറില്ല എന്ന പരിഭവം എനിക്കുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കണ്ണനെല്ലാം എന്നെ മറന്നില്ലല്ലോ. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം കണ്ണൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മറുപടി കുറച്ച് വൈകിയാലും നമുക്ക് കിട്ടും. കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതിൽ കൂടുതൽ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടിയിരിക്കില്ലേ, ഒരു സംശയമില്ല. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഹരേ കൃഷ്ണ.